Crash course എന്താണ്, ആർക്കാണ് സ്യൂട്ടബിൾ ആവുക? ഏതൊരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ കുട്ടികൾ ആദ്യമേ അന്വേഷിക്കുന്ന കാര്യമാണ് Crash Course അവൈലബിൾ ആണോ എന്ന്. ഒരു ലോങ് പീരീഡ് ചെയ്യുന്ന പഠനത്തിനെ എടുത്ത് ചുരുക്കി ഷോർട്ട് പീരീഡിലേക്ക് ആക്കുന്നതിനാണ് നമ്മൾ Crash Course എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും ആ പഠനത്തിൽ പോരായ്മകൾ വരും. കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ സക്സസ് ഇരിക്കുന്നത് നമ്മുടെ പാസ്റ്റ് ഡിപ്പെൻഡ് ചെയ്തല്ല, അതായത് നമ്മുടെ സ്കൂൾ കോളേജ് പഠന രീതി അനുസരിച്ചൊന്നുമല്ല. നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം ഈ ഒരു എക്സാമിന് ഏത് രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നു, അല്ലെ? അപ്പോൾ ആ പ്രിപ്പറേഷൻ ഒരു പോരായ്മ വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ റിസൾട്ടിനെ അത് ബാധിക്കും. അപ്പൊ ആർക്കാണ് Crash Course സ്യൂട്ടബിൾ ആവുക? നേരത്തെ പ്രിപ്പറേഷൻ ചെയ്തിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിക്കൊന്ന് ബ്രഷപ്പ് ചെയ്താൽ മതിയെങ്കിൽ Crash Course മതിയാവും. പിന്നെ ചില കുട്ടികൾ പറയും ഞാൻ ചുമ്മാ എഴുതി നോക്കാൻ പോവാ, അവർക്കും Crash Course മതി. ബട്ട് നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ അതിയായ ആഗ്രഹമാണ് ഒരു ബാങ്ക് ജോലി നേടണം അല്ലെങ്കിൽ ഒരു ബാങ്ക് ടെസ്റ്റ് ക്ലിയർ ചെയ്യണം എന്നുള്ളതെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് Crash Course അല്ല, ഒരു ലോങ്ങർ പീരീഡ് കോഴ്സ് ആണ്. Like six months or one year package എടുത്ത് കൃത്യമായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ചെയ്യൂ. ഇവിടെ എക്സാംസിന് ഒരു കുറവുമില്ല. S B I clerk, S B I P O, I B P S clerk, I B P S P O, ഇപ്പോൾ വിളിച്ചിരിക്കുന്ന Gramin bank, R B I, L I C, N I S L, U I C, Federal, South Indian I D B I, ഇതിന്റെയൊക്കെ ക്ലറിക്കൽ പോസ്റ്റിലേക്കും ഓഫീസർ പോസ്റ്റിലേക്കും വർഷം തോറും കൃത്യമായി വിളിക്കാറുണ്ട്. ഈ എക്സാംസിനെല്ലാം തന്നെ ഒരേ സബ്ജക്റ്റും ഒരേ സിലബസുമാണ്. അപ്പൊ ചെയ്യുന്ന ഒരു പ്രിപ്പറേഷൻ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആർക്കും ക്ലിയർ ചെയ്യാവുന്നതാണ് ബാങ്ക് എക്സാം.